Hello guys, welcome to my channel. അപ്പോൾ നമ്മൾ പോണ വീഡിയോ മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ യാത്രേൻ്റെ ഇടയിൽ കുറച്ച് എനിക്ക് വീട്ടിലെത്തിയിട്ട് നല്ല വയ്യായിരുന്നു. അപ്പം നമ്മൾ മൂകാംബികയിൽ പോണ ഒരു കവാടമൊക്കെ കഴിഞ്ഞ് ഇതാണ് ഞങ്ങൾ റിസോർട്ട് പോലെ ഒരു റൂം എന്ന് പറയാം. അപ്പോൾ ഞാൻ റൂമിലേക്ക് പോയിട്ട് നേരെ ചെന്ന് കുളിച്ച് റെഡിയായിട്ട് നല്ല സുന്ദരിയായിട്ടൊക്കെ ഒരുങ്ങി വന്നു കേട്ടോ. പിന്നെ നമ്മൾ ഞാൻ ചന്ദനമൊക്കെ ഇട്ട് ഞാൻ പോവാൻ റെഡിയാവാം കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ അമ്പലത്തിൽ കടന്നിട്ടുണ്ട്. ഞങ്ങളൊരു ഞാൻ ആദ്യം എൻ്റെ കണ്ണ് പോയത് കളിപ്പാട്ടത്തിൻ്റെ അവിടേക്കാണ്. ഞാൻ നോട്ട് ചെയ്ത് വെച്ചേക്കാണെല്ലാം വാങ്ങണം വാങ്ങണമെന്ന്. പിന്നെ ഞാൻ ഓരോന്ന് എടുക്കുമ്പോൾ അമ്മ വേണ്ട വേണ്ട എന്ന് പറയണം. പിന്നെ ഞാൻ ദേഷ്യപ്പെട്ട് ഓരോന്ന് പോയി. നല്ല പൂക്കൾ കടയാണ് ഇവിടെ, കുറേ പൂക്കളൊക്കെ ഉണ്ട്. അപ്പം ഞാനതൊക്കെ കണ്ടിട്ട് ഇതാണ് അടികേൻ്റെ വീട്.
ഇതടിക
അപ്പോൾ ഞങ്ങളൊരു ഒരു എന്താ പറയുക, എനിക്ക് പറയാൻ പറ്റില്ല. ഞങ്ങൾ മൂകാംബിക അമ്പലമാണിത്. പിന്നെ അവിടെ എല്ലാ അമ്പലത്തിൻ്റെ അവിടെ കുറേ മണികളൊക്കെ വെച്ചിട്ടുണ്ട്. അതമ്മ അടിക്കുകയാണ്. പിന്നെ ഞാനതുപോലെ ചില അമ്മ അമ്പലത്തിലൊക്കെ കയറിയിട്ട് ഭസ്മൊക്കെ തൊടാട്ടോ. ഇവിടെ പൂജാരിയാന്ന് തോന്നുന്നുണ്ട്. ഭസ്മൊക്കെ ഞാൻ അപ്പോൾ കട കടന്നപ്പോൾ തന്നെ ഭസ്മൊക്കെ തന്നു. പിന്നെ ഞാൻ അത് തൊട്ടു. പിന്നെ ഞങ്ങൾ ഇതാണ് ഞങ്ങൾ അമ്പലം. ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറി. ഇവിടെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പോകുന്ന സമയത്ത് അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് പോയി തൊഴ തൊഴാനൊക്കെ പറ്റിയിട്ടോ. പിന്നെ ഇതാണ് നമ്മളെ ശിവൻ്റെയോ ആ ശിവൻ്റെ നന്ദികേശൻ. അപ്പോൾ ഞാൻ എന്നോട് എൻ്റെ ആഗ്രഹങ്ങളൊക്കെ പറയാണ്. പിന്നെ ഇതാണ് നമ്മുടെ സരസ്വതി ദേവി. അപ്പോൾ സരസ്വതി ദേവിനെ അമ്മ കുറേ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ മടങ്ങാണ് കേട്ടോ. ഞങ്ങൾ വീണ്ടും അവിടേക്ക് പോവാണ്.
പ്രോഗ്രാം ഉണ്ടല്ലോ.
പ്രോഗ്രാം ഉണ്ടല്ലോ, അപ്പോൾ അവിടേക്ക് പോവാണ് ഞങ്ങൾ. പിന്നെ നടന്ന് നടന്ന് ഞങ്ങൾ ഓരോന്നൊക്കെ പറയാം. പ്രോഗ്രാം തുടങ്ങിട്ടോ. ആണ് പ്രോഗ്രാം. ഇവിടെ ക്ഷേത്ര ദർശനം എന്നൊക്കെയാണ് പറയണ്ടേ പറയണത്.
ക്ഷേത്രദർശനം, ദേവി മഹാത്മ്യം പാരായണം,
ദേവി മഹാത്മി എന്താന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. ഞാൻ ദേ വിളക്കൊക്കെ കൊളുത്താണ് ആരംഭിക്കാൻ പോവാണ് കേട്ടോ. കുറേ അമ്മമാർ ഈ ദേവിയുടെ എന്തൊക്കെയോ പറയാനായിട്ട് അവിടെ നിൽക്കുകയാണ്.
ദേവി.
അറിയിക്കണം. പിന്നെ ഇവിടെ എത്തിച്ചേരും ഒറ്റയ്ക്ക് അല്ലാതെയും എല്ലാവരും എത്തിച്ചേർന്നു. നേരിട്ട് വിളിച്ചും വിളിക്കാതെയും ഈ തിരക്കിനിടയ്ക്ക് പല പലരിലും നേരിട്ട് എത്തിച്ചേരാൻ വളരെ എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഇതാണ് നമ്മുടെ കേരളം. ഞങ്ങൾ ഒറ്റയ്ക്ക്
അതുകൊണ്ട് അതിന് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി പരിചയപ്പെടാം.
നോക്കില്ല.
ആദ്യമുള്ള അസൗകര്യങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിലും സാധാരണ നമ്മൾ ക്ഷേത്രദർശന പരിപാടികൾ
എനിക്കൊരു മഞ്ജു മഞ്ജു ചേച്ചി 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 തന്നെ വിളിക്കാം. ഞാൻ കുറേ കളിപ്പാട്ടങ്ങളൊക്കെ നോക്കി വെക്കുകയാണ്. ഇതാണ് വള. നമ്മൾ ദേവിയെ പൂജിച്ചിട്ട് അവിടെ കൊടുക്കാനുള്ളൊരു വളകളാണ് ഇതെല്ലാം.
ദേവിക്ക് നമുക്ക് പൂജിക്കുകയും ചെയ്യാം, പൂജിച്ചിട്ട് നമുക്ക് എടുക്കുകയും ചെയ്യാം.
ദേവിക്ക് പൂജിക്കുകയും ചെയ്യാം, നമുക്ക് പൂജിച്ചിട്ട് നമുക്ക് എടുക്കുകയും ചെയ്യാം. അപ്പം ഞാൻ അതെല്ലാം നോട്ട് ചെയ്ത് വെക്കുകയാണ്, വരുമ്പോൾ എന്തൊക്കെ വാങ്ങണ്ടെന്നൊക്കെ. കുറേ മിററൊക്കെ ഞാൻ നോക്കി വെച്ചു.
ഇനി വൈകുന്നേരത്തെ വീഡിയോ ആണ് ഇതിൽ പോസ്റ്റ് ചെയ്യണത്.
വൈകുന്നേരത്തെ വീഡിയോ ആണ് കേട്ടോ പോസ്റ്റ് ചെയ്യുന്നത്, ദേവി വൈഭവം.
ദേവി വൈഭവ്. ഇവിടെ കുറച്ച് പ്രോഗ്രാമുകളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ അവിടെ കുറച്ച് പ്രോഗ്രാമൊക്കെ ഉണ്ട്, കുറേ അതിഥികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഞങ്ങൾ ഇതെല്ലാം കണ്ട് രസിച്ചു. പിന്നെ ഇതാണ് ഇതാണ് രജിത് സാർ. അമ്മ രജിത് സാറോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മഞ്ജു ചേച്ചിക്കായിട്ട് കുറച്ച് കളിച്ചു കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചോദിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ വൈകുന്നേരമായിട്ടാണ്. അപ്പോൾ ഞങ്ങളുടെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.